കേരളത്തിലെ കൊല്ലം ജില്ലയിൽ ആര്യങ്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ വെള്ളച്ചാട്ടമായ പാലരുവി വെള്ളച്ചാട്ടത്തെക്കുറിച്ചും അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Darsana world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് ശെൻകോട്ടയ്ക്ക് പോകുന്ന വഴിയാണ് പാലരുവി ജംഗ്ഷൻ. പുനലൂരിൽ നിന്ന് 34 കിലോമീറ്ററും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ തെന്മലയിൽ നിന്നും 14 കിലോമീറ്ററുമാണ് പാലരുവിയിലേക്കുള്ള ദൂരം. പുനലൂർ തെങ്കാശി KSRTC കയറിയാൽ നമുക്ക് പാലരുവി ജംഗ്ഷനിൽ ഇറങ്ങാം. നമ്മുടെ സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ പാർക്കിംഗ് ടിക്കറ്റ് കൗണ്ടറിന്റെ മുന്നിൽ തന്നെയുണ്ട്. ഫോർ വീലറിന് 60 രൂപയും ടു വീലറിന് 25 രൂപയുമാണ് പാർക്കിംഗ് ഫീ. ഈ പോയിന്റ് വരെ നമ്മുടെ സ്വന്തം വണ്ടിക്ക് പ്രവേശനമുള്ളൂ. പാർക്കിംഗ് ഗ്രൗണ്ടിന് നേരെ ഓപ്പോസിറ്റാണ് ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് 70 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് പ്രവേശന ഫീ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും 3 കിലോമീറ്റർ ദൂരമുണ്ട് പാലരുവി വെള്ളച്ചാട്ടത്തിലേക്ക്. ഫോറസ്റ്റിന്റെ ബസ്സിലാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. എൻട്രി ഫീസും to on forest bus journey ടിക്കറ്റും എല്ലാം അടക്കമാണ് 70 രൂപ ചാർജ് വരുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യൂ. ഗൂഗിൾ പേയോ ATM card ട്രാൻസാക്ഷനോ ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് ചുരുക്കം. ടിക്കറ്റ് എടുത്ത ശേഷം ഒരു നീണ്ട ക്യൂ നിൽക്കണം. 5 മിനിറ്റ് ഇടവിട്ട് ഫോറസ്റ്റ് ബസ്സുകൾ പാലരുവിയിലേക്ക് പോകും. ഇങ്ങനെ വരി നിന്ന് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് എത്തി. പല പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും തമിഴ്നാടിന്റെ അതിർത്തിയിൽ പാലരുവി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ തമിഴ്നാട്ടുകാരായിരുന്നു കൂടുതലും ബസ്സിലുണ്ടായിരുന്നത്. പോകുന്ന വഴിക്ക് ബസ്സിന്റെ പുറത്ത് കാണുന്ന കാഴ്ചകളെല്ലാം പൊളിയായിരുന്നു. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾ പാലരുവി ട്രെക്കിംഗ് പോയിന്റിലെത്തി. ബസ് ഇറങ്ങുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് മനോഹരമായ പാലരുവി റെസ്റ്റോറന്റാണ്. വെള്ളമൊക്കെ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന പച്ച ആംബിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും അതിന്റെ മുന്നിൽ നിന്നും ഫോട്ടോ എടുപ്പായിരുന്നു. റെസ്റ്റോറൻറ്റിന്റെ സൈഡിൽ കൂടിയുള്ള വഴിയിലൂടെ 200 മീറ്റർ നടന്നാൽ നമുക്ക് പാലരുവി വെള്ളച്ചാട്ടത്തിലെത്താം. നല്ലൊരു തണുപ്പും ഒരു പ്രത്യേകതരം വൈബും ആയിരുന്നു ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. വെള്ളച്ചാട്ടത്തിന്റെ താഴെ മുൻപൊക്കെ ആളുകളെ ഇറക്കുമായിരുന്നു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ ഇപ്പോൾ ആളുകളെ ഇറക്കുന്നില്ല. നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് കുറേ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുണ്ട്. ഈ സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് 300 അടി മുകളിൽ നിന്നും പാറക്കെട്ടുകളിലൂടെ ഒഴുകി വരുന്ന പാലരുവി വെള്ളച്ചാട്ടത്തിന്റെ അതിമനോഹരമായ കാഴ്ചയാണ്. ലിറ്ററലി പാലരുവിയെ സ്ട്രീം ഓഫ് മിൽക്ക് എന്നും വിളിക്കുന്നു. പാലരുവിയുടെ ഏറ്റവും ബോട്ടം പോയിന്റിൽ വെള്ളം ഒഴുകി ഒഴുകി വന്ന് ഒരു ചെറിയ കുളം സെറ്റപ്പൊക്കെ ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ബാത്തിങ് പോയിന്റും ഇവിടെ ഉണ്ട്.
ഫാമിലിയായിട്ട് കുളിക്കാനുള്ള പോയിന്റും ഇവിടെയുണ്ട്. ഞങ്ങൾ ഫാമിലിയായിട്ട് കുളിക്കുന്ന സ്ഥലത്താണ് ഇറങ്ങിയത്. വെള്ളത്തിൽ കുളിക്കാൻ വരുന്ന സ്ത്രീകൾക്ക് ഇവിടെ ഡ്രസ്സിംഗ് റൂമുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ പാലരുവി വാട്ടർഫാൾസ് ഒരു വുമൺ ഫ്രണ്ട്ലി ഇടമാണ്. കാഴ്ചകളെല്ലാം ആസ്വദിച്ച ശേഷം വീണ്ടും ഒരു നീണ്ട ക്യൂ നിന്ന് വേണം ബസ്സിൽ കയറാൻ. ക്യൂ നിൽക്കുന്നിടത്ത് ബോറടി മാറ്റാൻ കുറേ കുരങ്ങന്മാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പാലരുവിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.